ഹലോ ചേച്ചിമാരെ ചേട്ടന്മാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് ഫ്രഷ് മാങ്ങയും പിന്നെ നാരങ്ങയും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു അത് അച്ചാറിടുന്ന വീഡിയോ എടുക്കാം. ഇന്നല്ല അച്ചാറിടുന്ന വീഡിയോ, അത് നാളെ എടുക്കാം. അപ്പോൾ ഇന്ന് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അത് നിങ്ങൾക്ക് കൂടെ കാട്ടിത്തരാമെന്ന്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുന്നേ ഇതാണ് കേട്ടോ എൻ്റെ അനിയൻ. അപ്പോൾ ഇനി തൊട്ട് എല്ലാ വീഡിയോസിലും അവനും കാണും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മൾ അച്ചാറിലുള്ള ഇടാനുള്ള മാങ്ങയാണ് കേട്ടോ. നമ്മൾ കഴുകി വെള്ളം പോകാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതും അതുപോലെ തന്നെ അച്ചാറിടാനുള്ള നാരങ്ങയാണ്. അത് വെള്ളം പോയി നമ്മളിനി അത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ എൻ്റെ അമ്മ, ഇതാണ് കേട്ടോ എൻ്റെ അമ്മൂമ്മ. അപ്പോൾ ഫ്രണ്ട്സ്, ഇവർ രണ്ടുപേരും കൂടെ ആണ് കേട്ടോ ഇത് അരിയുന്നത്. അപ്പം അതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് വേറെ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിവിടെ മഴയുടെ സീസൺ ആകുമ്പം ഇവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ആയിട്ട് എന്തോ നമുക്കിവിടെ തോടും പുഴയും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല. അപ്പം ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഇവിടെ ഊറ്റ് വരാറുണ്ട്. ഊറ്റ് ഒക്കെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഞങ്ങൾ ഊറ്റെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അമ്മ ഞങ്ങൾ അവിടെ കളിക്കാൻ വെള്ളത്തിനകത്ത് കളിക്കാൻ പോകുമ്പോൾ അമ്മ ഞങ്ങളെ വടി എടുത്തോണ്ട് പുറകെ ഓടി വരും, കളിക്കണ്ട കളിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾക്കൂടെ കാട്ടിത്തരാം. ഇവിടെ നല്ല മഴയുണ്ട്, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾക്ക് കൂടെ കാട്ടിത്തരാമെന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീടിൻ്റെ വാതിക്കൽ തന്നെ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ വീട് എടുക്കുന്നത് തന്നെ അമ്മയുടെ മുഖം കാണണ്ടായിരുന്നു എക്സ്പ്രഷൻ. അപ്പം ഇവിടെ വാതിക്കലാണ് കേട്ടോ. എത്താറായി, നമ്മൾ എത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ദേ അവൻ ദേ നടന്നു പോകുന്നുണ്ട് മുന്നേ. ഓക്കെ, ഇതാണ്ട് ഊറ്റ്, ഭയങ്കര ഊറ്റാണ്. ദേ ഇവിടുന്ന് വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദേ ആ മതിലിൻ്റെ ഇടയ്ക്കും അവിടുന്ന് ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ അവിടുന്ന് എല്ലായിടത്തു നിന്നും ഇറങ്ങി വരുന്നുണ്ട് വെള്ളം. ഭയങ്കര വെള്ളമാണ് കേട്ടോ ഇവിടെയൊക്കെ. ദേ കണ്ടോ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിനകത്ത് കളിക്കാനായിട്ട്. നമ്മുടെ ഇവിടെ പുഴയോ തോടോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ശംഭുവിന് എൻ്റെ പൊന്നോ, ശംഭുവിൻ്റെ ആ സന്തോഷം കാണാനാണ് guys. Shambhu happy? Yes guys, കണ്ടോ നല്ല ഊറ്റാണ്. നല്ല ഊറ്റ്, നമ്മളെ കാല് പറ്റി മുങ്ങുന്ന അത്രയും രീതിയിലുള്ളൊരു ഊറ്റുണ്ട് കേട്ടോ ഇവിടെ. നല്ല രസമാണ് കേട്ടോ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ തോട്ടി കളിച്ചിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. ദേ അവനും ഉണ്ട്, അവൻ ഭയങ്കര ഹാപ്പി. അവനവിടെ തിരിച്ചു വരാൻ പറ്റില്ല. അമ്മ പറഞ്ഞു വാ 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 എന്ന് പറയുമ്പോൾ അവൻ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കുത്തി പൊക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിവിടെ നാരങ്ങ അരിഞ്ഞ് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വാട്ടുന്ന വീഡിയോ പാർട്ട് 2 ആയിട്ട് ഇരുന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.